ഈ കപ്പിൾസ് വ്ളോഗ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്, പെണ്ണുങ്ങളും ആണുങ്ങളും ഒരു കപ്പിൾസ് വ്ളോഗ്. ഞങ്ങൾ മാളിൽ, ഇത് ഇവിടെ മാറ്റിക്കളാം, ഇതിൻ്റെ നടത്തത്തിലൊക്കെ വരും അകത്ത്. കപ്പിൾസ് വ്ളോഗ്, ഞങ്ങൾ മാളിൽ പോയപ്പോൾ, ഞങ്ങൾ കറങ്ങാൻ പോയപ്പോൾ, നിങ്ങൾ മാളിൽ പോയപ്പോൾ ഞങ്ങൾ അവിടെ എത്തി, അതിപ്പോൾ എന്താ ഞങ്ങളെന്താ ചെയ്യേണ്ടത്, ഞങ്ങൾ പിന്നെ ബ്രോസ്റ്റ് കഴിച്ചപ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോ എടുക്കും. രണ്ട് പ്രശ്നം അതിനുണ്ട്. ഞാൻ സാധാരണ പറയാറുണ്ട്, മക്കളെ, ഒരിക്കലും നിങ്ങൾ എവിടെയോ പോയിട്ട് ബ്രോസ്റ്റ് കഴിച്ച വീഡിയോ അല്ലെങ്കിൽ നിങ്ങൾ എവിടെയോ പോയിട്ട് പിസ്സ കഴിച്ച ഫോട്ടോ സ്റ്റാറ്റസ് വെക്കരുത്. കാരണം എന്താണെന്നറിയോ, നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ പരിചയത്തിലോ ഉള്ള ബ്രോസ്റ്റ് വാങ്ങാൻ സാമ്പത്തിക ശേഷി ഇല്ലാത്ത മക്കൾ ചിലപ്പോൾ അത് കാണുന്നവരുണ്ടാവും. ഇല്ലേ, ഉണ്ടാവില്ലേ? ബാപ്പില്ലാത്ത, സാമ്പത്തിക ശേഷി ഇല്ലാത്ത ഏതോ വീട്ടിലെ മക്കൾ ഇത് കാണുന്നുണ്ടാവില്ലേ? അപ്പോൾ ആ മൂത്തമ്മാൻ്റെ മോള് അല്ലെങ്കിൽ അമ്മായിയുടെ മോള് ബ്രോസ്റ്റ് കഴിച്ചു, നമ്മുടെ ബാപ്പ ഇന്നുണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ നമുക്കും അത് കിട്ടുമായിരുന്നല്ലോ. സങ്കടപ്പെടുന്ന മക്കളുണ്ടാവും, അല്ലെങ്കിൽ സങ്കടപ്പെടുന്ന ഉമ്മമാരുണ്ടാവും. ഞങ്ങളുടെ ഭർത്താവ് ഇല്ലാത്തതുകൊണ്ടല്ലേ മക്കളുടെ കൂടെ പുറത്തു പോയി ഭക്ഷണം കഴിക്കാനുള്ള സൗഭാഗ്യം ഇല്ലാതായി പോയത്. ഇതിൽ സങ്കടപ്പെടുന്ന ബാപ്പയും ഉമ്മയും മക്കളൊക്കെ ഉണ്ടാകാം. ഇനി വേറെ ഒരു കാര്യമുണ്ട്. ഇനി അതല്ല, നിങ്ങൾക്ക് വെക്കൽ നിർബന്ധമാണ് എന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ബ്രോസ്റ്റ് കഴിച്ചിട്ടൊരു സ്റ്റാറ്റസ് വെച്ചൊരു 500 ആൾ കണ്ടിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടാത്തൊരവസ്ഥ ഉണ്ടെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യും, ഈ സ്റ്റാറ്റസ് കാണുന്നവർക്കൊക്കെ ഓരോ ബ്രോസ്റ്റ് എൻ്റെ വക ഉണ്ടായിരിക്കുന്നതാണ്. അല്ലേ? ഒരു മാന്യതല്ലേ? അല്ലെങ്കിൽ പണി ചെയ്യാൻ പാടില്ല. ഞാൻ പറഞ്ഞു വന്ന വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ, കപ്പിൾസ് വ്ളോഗ് ചെയ്യുന്ന ആളുകളുടെ ഭാര്യയും ഭർത്താവ് ഒന്നിച്ച് ഷോപ്പിങ്ങിന് പോകുന്നു, തമാശ പറയുന്നു, യൂറോപ്പിൽ കറങ്ങാൻ പോകുന്നു, മൂന്നാറിൽ പോകുന്നു, അതുപോലെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും കറങ്ങാൻ. ഈ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ താഴെ ഹോ ഇങ്ങനെയൊക്കെയുള്ള ജീവിതമാണെങ്കിൽ എന്തൊരു ആനന്ദമായിരുന്നു ലേ ലേ എന്നുള്ള വാക്കല്ലേ, ലേ ലേ ആൻഡ് ലഡാക്ക്, ആ ലേ അല്ല, ലേ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ലേ ആണ്. ഹലോ ലേ, ആ ലേ ഇങ്ങനെയൊക്കെ. എന്നിട്ട് ചില പെണ്ണുങ്ങളൊക്കെ കമൻറ്റ് ചെയ്യും, ഇങ്ങനെ ഈ ഭാര്യ എന്തൊരു ഭാഗ്യവതിയാണ്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ജീവിതമായിരുന്നു ഞാനും ആഗ്രഹിച്ചിരുന്നത്, എൻ്റെ ജീവിതം പണ്ടാരടങ്ങിപ്പോയി എന്നൊക്കെ കമൻറ്റ് ചെയ്യും. ഇവിടെ സ്ത്രീകൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് ഞാൻ സാന്ദർഭികമായിട്ട് പറയാൻ, സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കാണുന്ന ലൈഫ് ഒരിക്കലും റിയൽ ആണെന്ന് വിചാരിക്കരുത്. Real life is not real life എന്നാണ്. റീലിൽ കാണുന്ന ലൈഫ് ഒരിക്കലും റിയൽ അല്ല. ഞാനത് പറയാൻ കാരണം എന്താണെന്നറിയോ, കഴിഞ്ഞ 15 വർഷമായിട്ട് പടച്ചവൻ്റെ ഔദാര്യം കൊണ്ട് കൗൺസിലിംഗ് ചെയ്യുന്ന ഒരു പാവപ്പെട്ട കൗൺസിലറാണ് ഞാൻ, പ്രത്യേകിച്ച് ഫാമിലി കേസുകൾ. ഈ 15 വർഷം ഇപ്പോൾ അടുത്ത കാലഘട്ടങ്ങളിലായിട്ട് കുറേ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാർ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. കപ്പിൾസ് വ്ളോഗ് ചെയ്യുന്ന ആളുകൾ. പേര് ഞാൻ പറയൂല, ഒരിക്കലും പറയൂല, അത് പറയാൻ പാടില്ല, ഒരാളുടെ രഹസ്യം നമ്മൾ വെളിപ്പെടുത്താൻ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്നോട് ഇവർ പറയും, സാർ ഞങ്ങൾ വ്ളോഗൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്, കപ്പിൾസ് വ്ളോഗ്. അപ്പോൾ നിങ്ങൾ എന്തിനാണ് വ്ളോഗ് ചെയ്യുന്നത്? അപ്പോൾ അത് പിന്നെ ഞങ്ങളിങ്ങനെ, അപ്പം ഞാൻ 2-3 വീഡിയോസ് ഇങ്ങനെ നോക്കുമ്പോൾ ഇതിൽ ഫുള്ള് ഇവർ ഹാപ്പിയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളെന്തിനാ ഇവിടെ വന്നപ്പോൾ വീഡിയോസിൽ നിങ്ങൾ ഫുള്ള് ഹാപ്പിയാണല്ലോ? സാറേ അത് വീഡിയോയിൽ മാത്രമേ ഹാപ്പിയുള്ളൂ, വീട്ടിൽ മൊത്തം അടിയാണ്. ചില ആൾക്കാർ പറയും, ഞങ്ങൾ കുറേ യാത്ര പോകുന്നത് തന്നെ അടി ഒഴിവാക്കാനാണ്, വീട്ടിൽ നിന്നാൽ അടിയുണ്ട്, ആ അടി ഒഴിവാക്കാൻ വേണ്ടി ഞങ്ങൾ യാത്ര പോകും. ഈ ആളുകളുടെ വീഡിയോൻ്റെ താഴെ ഇങ്ങനെയുള്ള ജീവിതമായിരുന്നു ഞാനൊക്കെ ആഗ്രഹിച്ച് ടൈപ്പ് ചെയ്യുന്ന സ്ത്രീകൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനാ പറഞ്ഞത്. ഇനി ഒന്നുകൂടെ പറയാം, ഈ പറയുന്ന ഞാനില്ലേ, ഇല്ലേ? ഞാനില്ലേ? ഇതാ ഉണ്ട്, നോക്ക്. അങ്ങനെ ഈ പറയുന്ന ഞാൻ സ്ത്രീ ഭാര്യയ്ക്ക് എങ്ങനെയാണ് മാനസിക അടുപ്പുണ്ടാക്കേണ്ടത്, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഭർത്താവ് ചെയ്തു കൊടുക്കേണ്ട സേവനങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെ കുറേ വീഡിയോസ് ഞാൻ ചെയ്തത് യൂട്യൂബിലുണ്ട്. ഇതിൻ്റെ താഴെ ചില പെണ്ണുങ്ങൾ കമൻറ്റ് ചെയ്യും, ഇയാളുടെ ഭാര്യ എന്തൊരു ഭാഗ്യവതി എന്ന്. ഉറപ്പിക്കാൻ പറ്റുമോ? പറ, ഉറപ്പിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞതൊക്കെ ശരിയായിരിക്കാം, പക്ഷെ ഞാൻ അങ്ങനെയാണെന്ന് പറയാൻ പറ്റുമോ? ഇത് ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നത് കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തരുത് എന്നാണ് ഈ പറയുന്നത്. അപ്പൊ അത് കണ്ടിട്ടാണ് കുറേ സ്ത്രീകളെ പരിപാടി. ഈ സ്റ്റാറ്റസ് കണ്ട് മറ്റേ ആൾ അവിടെ പോയി, മറ്റേ ആൾ ഇവിടെ പോയി, മറ്റേ ആൾ ഇപ്പുറത്ത് പോയി, ഇതെല്ലാം കണ്ടിട്ട് ഭർത്താവ് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് സ്നേഹമില്ല, സ്നേഹം ഉണ്ടെങ്കിൽ എന്നെ, സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഊട്ടിയിൽ കൊണ്ടുപോകും, സ്നേഹം ഉണ്ടെങ്കിൽ ഊട്ടിയിലാ സ്നേഹം. സ്നേഹമുള്ള മനസ്സുകൊണ്ട് നിങ്ങൾ എവിടെ പോയാലും സ്നേഹം ഉണ്ടാവും. പണ്ടൊരാൾ രാവിലെ തന്നെ ടൂറ് പോവാ. അപ്പം നീ ഏടാ ഇഞ്ഞി ഇവിടെ എങ്ങനെ ചോദിക്കില്ല, ഇനി ഏടാ പോകുന്നത് അങ്ങനെ ചോദിക്കാം, ഇനി എവിടെയാ പോകുന്നേ? എനിക്കറിയില്ല, ഞാൻ കുറച്ച് ദൂരെ 10-80 കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് വന്നാ ഞാൻ. മലപ്പുറം ജില്ലയുടെ ഒരു എൻഡിലാണ് എൻ്റെ വീട്. അപ്പം ഇനി ഏടാ പോകുന്നേന്ന് ചോദിച്ചു. എൻ്റെ ഭാഷയിൽ പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെട്ടേ കേട്ടോ. ഞാൻ ഇങ്ങനെ സംസാരിക്കും. പണ്ടൊക്കെ വടകര ഭാഗത്തൊക്കെ വരുമ്പോൾ ആദ്യം എനിക്കൊന്നും തിരിഞ്ഞിക്കില്ലേനു. ഞാൻ ആദ്യം ആടല്ല ചെല്ലുന്നേരം ഓറലെന്തല്ല പറഞ്ഞ് എനിക്ക് തിരിഞ്ഞിക്കില്ലേനു. സാറേ വണ്ടിയിൽ ഏടിയ വെക്കുവാന്നൊക്കെ ചോദിക്കും. ഞാൻ പറയും, ഞാൻ നിരപരാധിയാണ്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയും. കാരണം എനിക്ക് തിരിഞ്ഞിക്കില്ല ഓരെന്താ പറയുന്നത്. ഇപ്പം നിങ്ങൾ വരുന്നവർ ഞാൻ അങ്ങോട്ടേക്ക് വണ്ടിയിൽ ഏടിയ വെക്കുവാന്നൊക്കെ ചോദിക്കും. പണ്ട് ഒരാൾ എന്നോട് പറഞ്ഞു, ഞാൻ ആടിനെ നോക്കാൻ ആടെ പോയിട്ട് ആടായി. ഞാൻ വിചാരിച്ചത് എനിക്ക് ഭയങ്കര വിഷമായി പോയി. ഇയാൾ ആടിനെ നോക്കാൻ അവിടെ പോയിട്ട് ഇയാൾ finally he became a goat എന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അതല്ല, ആടായി എന്ന് പറഞ്ഞാൽ I was there എന്നതിൻ്റെ അർത്ഥം അത്രേ. അങ്ങനെ ഒരു രസകരമായ, അതെല്ലാ നാട്ടിലും ഉണ്ട്, ഞാൻ കളിയാക്കല്ലേണ്ടത്, സ്നേഹത്തോടെ പറഞ്ഞാണ്. എല്ലാ നാട്ടിലും ഒരു രസകരമായ ഭാഷ ഉണ്ടാവും. ഇപ്പം എന്താ ലാസ്റ്റ് എന്താ പറഞ്ഞേ? ആ രണ്ടുപേരല്ല, ഒരാൾ. അത് രണ്ടുപേരും നേരത്തെ പോയി. അവൻ തിരിച്ചു വന്ന് വീട്ടിൽ കിടന്നുറങ്ങി, പിറ്റേന്ന് രാവിലെ കുറിച്ച് ചായ കുടിച്ച് ജോലിക്ക് പോയി. ആ കഥ കഴിഞ്ഞു. രണ്ടാമത്തെ കഥ അല്ല, നിങ്ങൾ കറക്റ്റ് ഓർമ്മിക്കുന്നുണ്ട് മസാല. രണ്ടാമത്തെ കഥയിലുള്ള ഒരാൾ രാവിലെ തന്നെ ഊട്ടിക്ക് പോവാണ്. ഊട്ടിക്ക് രാവിലെ പോവാ. അപ്പം ഇനി ഏടാ പോകുന്ന ചോദിച്ചു ഒരാൾ. അപ്പം ഞാൻ ഊട്ടിക്ക് ടൂർ പോകണമെന്ന്. അപ്പം ഈ മറ്റേ ആൾ ചോദിച്ചു, അല്ല ഭാര്യയെ കൂട്ടുന്നില്ലേ? അപ്പം ഇയാൾ പറഞ്ഞു, ഞാൻ മനസ്സമാധാനത്തിനാണ് പോകുന്നത്. ഇതെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിനർത്ഥം ഭാര്യയെ കൂട്ടി പോയാൽ സമാധാനം കിട്ടൂല എന്നല്ല. ഈ ഭാര്യയോട് അല്ലെങ്കിൽ ഭർത്താവിനെ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പരിഗണന ഉണ്ടെങ്കിൽ, ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഞാൻ പൂർണ്ണനല്ല, എൻ്റെ ഭാര്യയും പൂർണ്ണനല്ല. ഞാൻ എൻ്റെ കുറ്റം മാത്രം എൻ്റെ ഭാര്യ പറയാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്കും ചിന്തിക്കണം, ഇതിന് ആത്മീയമായ പരിവേഷമുണ്ട് ഈ വിഷയത്തിൽ. ബഹുമാനപ്പെട്ട അബൂ യസീദ് ബിസ്താമി റളിയല്ലാഹു അൻഹു മഹാനവർകളുടെ ചരിത്രം, കുറച്ചൊരു സ്പിരിച്വാലിറ്റി ആയിക്കോട്ടെ. മഹാനവർകൾ ഈ ഡ്രസ്സ് തുന്നിയിട്ട്, ഡ്രസ്സ് ഇങ്ങനെ കൈകൊണ്ട് തുന്നിയിട്ട് വസ്ത്രമാക്കി മാറ്റിയിട്ട് അത് കടയിൽ കൊണ്ടുപോയി കൊടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിച്ചു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. അബൂ യസീദ് ബിസ്താമി റളിയല്ലാഹു ആത്മീയ ലോകത്ത് വലിയൊരു മഹാനാ. ഈ അബൂ യസീദ് ബിസ്താമി റളിയല്ലാഹു അൻഹു എപ്പോൾ ഡ്രസ്സ് തുന്നിയിട്ട് കടയിൽ കൊണ്ടുപോയി കൊടുത്താലും കച്ചവടക്കാരൻ എന്തെങ്കിലും കുറവ് അതിൽ കണ്ടെത്തും. കണ്ടെത്താൻ അയാൾ എക്സ്പേർട്ട് ആയതുകൊണ്ട് ഇതിലൊരു തെറ്റ് അയാൾ കാണും.
തുന്നുന്ന സമയത്ത് ഒരു മിസ്റ്റേക്ക് ഉണ്ടാവരുത് വിചാരിച്ചിട്ടാണ് ഡ്രസ്സ് ഉണ്ടാക്കുക, അല്ലേ? ഡ്രസ്സ് അടിക്കുക. ആ സമയത്ത് കടയിൽ കൊണ്ടുപോകുമ്പോൾ ഇതിന് ഇവിടെ പ്രശ്നമുണ്ട്, ഇവിടെ പ്രശ്നമുണ്ട്, ഇവിടെ പ്രശ്നമുണ്ട് എന്ന് ആ ടെക്സ്റ്റൈൽസിന് മുതലാളി പറയും, പൈസ ഒക്കെ കൊടുക്കും. പക്ഷേ ഒരു ദിവസം അബൂ യസീദ് ബിസ്താമി റളിയല്ലാഹു അൻഹു തീരുമാനിച്ചു, ഇത്തവണ ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത രീതിയിൽ ഞാൻ ഈ ഡ്രസ്സ് തുന്നും, ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാകാൻ പാടില്ല. അതിസൂക്ഷ്മമായി കുറേ ടൈം എടുത്ത് സാധാരണ ഉണ്ടാകുന്ന തെറ്റുകളൊന്നും വരാത്ത രീതിയിൽ ടൈം എടുത്തിട്ട് ഡ്രസ്സ് തുന്നി കടയിൽ പോയി കൊണ്ടുപോയി കൊടുത്തു. കൊണ്ടുപോയി കൊടുത്തപ്പോൾ ആ കടക്കാരൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, ആ അങ്ങനെ ഒന്നാമത്തെ പ്രശ്നം ഇതാണ്, രണ്ടാമത്തെ പ്രശ്നം ഇതാണ്, മൂന്നാമത്തെ പ്രശ്നം. അപ്പോൾ അത് കേട്ടതോടുകൂടെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവാതെ എന്ന് വിചാരിച്ചിട്ട് ആ കടക്കാരൻ സാധാരണ ഉണ്ടാകുന്ന കംപ്ലൈൻറ്റിൽ വേറെ കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടായത്, അത് കടക്കാരൻ മിസ്റ്റേക്കുകൾ ഇങ്ങനെ എണ്ണിയപ്പോൾ അബൂ യസീദ് ബിസ്താമി റളിയല്ലാഹു അൻഹു കരഞ്ഞു. കരഞ്ഞപ്പോൾ കടക്കാരൻ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ പറഞ്ഞതേ ഉള്ളൂ, പൈസ കുറക്കൊന്നുമില്ല, നിങ്ങൾ അതിൻ്റെ പേരിൽ കരയണ്ടെന്ന് പറഞ്ഞപ്പോൾ അബൂ യസീദ് ബിസ്താമി റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കെന്താണെന്നറിയോ? നിങ്ങളൊരു മനുഷ്യനാ, ഞാനും ഒരു മനുഷ്യനാ. ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തുമ്പോൾ ഒരു തെറ്റും ഉണ്ടാവരുത് എന്ന് വിചാരിച്ച് ഞാൻ ഉണ്ടാക്കിയൊരു ഷർട്ട്, ഒരു തുണി, ആ തുണി, ആ ഷർട്ടിന്, ആ ഒരു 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 ഡ്രസ്സിന് ഇത്രമാത്രം കംപ്ലൈൻറ്റ് മനുഷ്യനായ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ എല്ലാം ഓക്കെ ആയിരിക്കും എന്ന് വിചാരിച്ച് ഓരോ ദിവസവും ഞാൻ നിസ്കരിക്കുന്നുണ്ട്. ഈ നിസ്കാരം നാളെ ഖാലിഖായ എല്ലാം അറിയുന്ന ഇന്നല്ലാഹു യഅലമു ഖായിനത്തൽ അയുൻ, എല്ലാം അറിയുന്ന ആ അള്ളാഹുവിൻ്റെ മുമ്പിലെത്തുമ്പോൾ എൻ്റെ നിസ്കാരത്തിന് എത്രമാത്രം കംപ്ലൈൻറ്റുകൾ ഉണ്ടാകും, എൻ്റെ നോമ്പിന് എത്രമാത്രം മിസ്റ്റേക്കുകൾ ഉണ്ടാവും എന്നാലോചിച്ചിട്ട് കരഞ്ഞു പോയതാണ്. പൈസ കുറക്കുന്നതുകൊണ്ട് കരഞ്ഞു പോയതല്ല എന്ന്. ഇതെന്താ പറഞ്ഞതെന്നറിയോ? എൻ്റെ മിസ്റ്റേക്ക് എൻ്റെ ഭാര്യ നോക്കണ്ട, കാരണം എൻ്റെ ഭാര്യ പൂർണ്ണല്ല, എൻ്റെ ഭാര്യൻ്റെ മിസ്റ്റേക്ക് ഞാൻ നോക്കണ്ട. അതിൻ്റെ അർത്ഥം എനിക്ക് എൻ്റെ ഭാര്യയ്ക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കാൻ പാടില്ല എന്നല്ല, തീർച്ചയായിട്ടും നിർദ്ദേശങ്ങൾ കൊടുക്കാം, പക്ഷേ പൂർണ്ണനാണെന്നുള്ള ചിന്ത വരാൻ പാടില്ല. ആരവിടെ നല്ല ആൾക്കാരുള്ളത്? ഒരാൾ പൂർണ്ണരല്ല, നമ്മളൊക്കെ സാധാരണക്കാരായ ആളുകളല്ലേ. നമുക്ക് എന്തൊക്കെ മിസ്റ്റേക്ക്, അള്ളാഹിനെ അറിഞ്ഞ് സ്നേഹിക്കുന്നവരെവിടെ ഈ ലോകത്ത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ ഇല്ല. ആകെ മാക്സിമം ചെയ്യുന്നുണ്ടാവും അള്ളാഹിനെ ഉപയോഗപ്പെടുത്തുന്നുണ്ടാവും, അത് സ്നേഹം എന്ന് പറയില്ല. ഒരാവശ്യം വരുമ്പോൾ അള്ളാഹിനെ വിളിക്കൽ അള്ളാഹിനോടുള്ള സ്നേഹമാണോ? അപ്പം നിങ്ങൾക്കൊരാവശ്യം വന്നപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റിനെ MLA ഓർമ്മ വന്നു, ആ അത് MLA വിളിച്ചാൽ ശരിയാവും. അത് MLA സ്നേഹമാണോ? ഏതെങ്കിലും ഒന്ന് പറ, MLA സ്നേഹമാണോ അത്? അല്ല. അതിനല്ലേ അള്ളാഹിനോട് ചെയ്യുന്നത്. ഒരാവശ്യം വന്ന് അള്ളാഹിനെ വിളിച്ചിട്ട് അള്ളാഹിനെ സ്നേഹിക്കല. ഖുർആനിൽ എന്താ പറഞ്ഞത്? മുഅ്മിനീങ്ങളുടെ അടയാളം വല്ലദീന ആമനു അശദ്ദു ഹുബ്ബല്ലില്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് അഗാധ പ്രേമമുള്ളവർ. ഞാൻ ആ ഭാഗത്ത്